ഹായ്, ഇന്നത്തെ റെസിപ്പി റാഗി നേന്ത്രപ്പഴം കൊണ്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. ഇത് നമുക്ക് ഏത് സമയത്ത് വേണമെങ്കിലും കഴിക്കാം കേട്ടോ. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം തന്നെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതാ അത്യാവശ്യം വലിപ്പമുള്ള രണ്ട് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. ഇത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണേ. ഈ പാനിലേക്ക് രണ്ട് ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ നേന്ത്രപ്പഴം ഇതിലിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണേ. നേന്ത്രപ്പഴം എടുക്കുമ്പോൾ നല്ല പഴുത്ത നേന്ത്രപ്പഴം തന്നെ എടുക്കാൻ നോക്കണേ, എന്നാലേ കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. പഴം നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണേ. ഇടയ്ക്കിങ്ങനെ ഉടച്ച് കൊടുക്കട്ടെ ഇത്. ഇപ്പോൾ ഇതിലേക്ക് അരക്കപ്പ് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്തത് രണ്ട് പീസ് ശർക്കര ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ടൊന്ന് ഉരുക്കിയെടുത്തതാണ്. ഇനിയിപ്പോൾ ഇതൊന്ന് അരിച്ചിട്ട് വേണം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാൻ. ഇതിലേക്കൊരു മുക്കാൽ കപ്പ് റാഗി പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയെടുക്കട്ടോ. ഇപ്പോൾ ഇതൊന്ന് കുറുക്കിയെടുക്കട്ടോ. ഈ സമയത്ത് തീ ഒന്ന് കുറച്ച് കൊടുക്കണേ, അല്ലാന്നുണ്ടെങ്കിൽ വേവാതെ പെട്ടെന്ന് വറ്റിപ്പോകും കേട്ടോ. ഇപ്പോൾ ഒന്ന് സ്റ്റവ് ഓഫ് ചെയ്യാം. പിന്നെ ഞാൻ എടുത്തത് കുറച്ചൊരു നട്ട്സ് പൊടിച്ചതാണ്. ഞാനിപ്പം ബദാം അണ്ടിപ്പരിപ്പാണ് എടുത്തത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സ് എടുക്കട്ടോ. കപ്പലണ്ടിയൊക്കെ എടുക്കുകയാണെങ്കിൽ കൂടുതൽ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്ന് ചൂടാറിയതിന് ശേഷം കൈകൊണ്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. ഇനി നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഉരുട്ടിയെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരു ഷേപ്പിലാണ് ഉരുട്ടിയെടുത്തത്. ഇവിടെ ആവിയിൽ വേവിച്ചെടുക്കണം കേട്ടോ. ഒരു പതിനഞ്ച് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ പതിനഞ്ച് മിനിറ്റായിട്ട് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ. നല്ല സോഫ്റ്റാണ്. കുട്ടികൾക്ക് ടിഫിൻ ബോക്സിലൊക്കെ വെച്ച് കൊടുക്കാൻ പറ്റിയ ഒന്നാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ബൈ.